ഇന്നലെ നമ്മുടെ മുക്കം ഉമർ ഫൈസിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടു. ഈ മുക്കം ഉമർ ഫൈസിയും അബ്ദുൽ ഹമീദ് ഫൈസിയും ജിഫ്രി മുത്തുക്കോയ തങ്ങളും കൂടി പാണക്കാടെത്തി തങ്ങളോട് വളരെ രഹസ്യമായി ഖേദം പ്രകടിപ്പിക്കുകയും ദുഃഖം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞത്രേ, ഇതിവിടെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ പൊതുസമൂഹത്തിലല്ലേ പറയുന്നത്, അവിടെ പോയി പറയാൻ പറഞ്ഞു. അപ്പോൾ അവർ പത്രസമ്മേളനത്തിന് പോയി. യഥാർത്ഥത്തിൽ തങ്ങളും കുഞ്ഞാപ്പായും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അവത്തുങ്ങളിത് അകത്ത് വന്ന് രഹസ്യമായി പറഞ്ഞ് ഈ എതിർപക്ഷത്തുള്ളവരെ വേദനിപ്പിക്കാതെ അവരിൽ നിന്നുള്ള സംരക്ഷണവും ആ കേസിൽ നിന്നുള്ള രക്ഷയും എങ്ങനെയെങ്കിലും ഊരിയെടുക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ അവർക്ക് കാലുറപ്പിച്ച് നിർത്താൻ ഒരു സമസ്തയുടെ ബാക്ക്ഗ്രൗണ്ടും ലീഗിൻ്റെ പിന്തുണയും മതി. ബാക്കി അരയ്ക്ക് മുകളിലോട്ടുള്ള കാര്യങ്ങൾ അവർ ഭരിക്കുന്ന സർക്കാരും ഗവൺമെൻറ്റുമൊക്കെയായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ രഹസ്യമായിട്ട് പറഞ്ഞത് പൊരുത്തപ്പെടാൻ വരുമ്പോൾ പരസ്യമായി പറഞ്ഞാൽ അവരെ ഈ കേസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റുമോ? എന്ന് മാത്രമല്ല, അവരെ ചുമതലപ്പെടുത്തപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അവർ വ്യതിചലിച്ചു എന്ന് എല്ലാവരും അറിയുകയും ചെയ്യൂലേ. ഏതായാലും അങ്ങനെ പറഞ്ഞാണ് വിട്ടത്. അവർ പത്രസമ്മേളനത്തിൽ ചെന്ന് പറഞ്ഞു, കാര്യങ്ങൾ പോയി ഞങ്ങൾ പാണക്കാട് കണ്ടു, തങ്ങളെ കണ്ടു, തങ്ങൾക്ക് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്തപ്പോൾ തങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ തങ്ങൾക്കായിരുന്നു ഇതുവരെ കാര്യം മനസ്സിലാകാതിരുന്നത്. അവർ രണ്ടുപേരൂടെ പോയി പഠിപ്പിച്ചു. നമ്മൾ സാധാരണ വീട്ടിൽ പോയി ട്യൂഷൻ എടുക്കുന്ന പരിപാടിയുണ്ടല്ലോ, കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ സാദിഖ് അലി തങ്ങളെ അവർ രണ്ടുപേരൂടെ പോയി പഠിപ്പിച്ചു എന്ന തരത്തിലാണ് അവർ പുറത്തു പറഞ്ഞത്. ഇത് കണ്ട് തങ്ങളും കുഞ്ഞാപ്പായും സാധാരണ നിശബ്ദരാകുന്ന അവർ പെട്ടെന്ന് തന്നെ പത്രക്കാരോട് കാര്യം വെളിപ്പെടുത്തി. ഈ പറഞ്ഞ പോലെ ഞങ്ങളെ പഠിപ്പിക്കാൻ വന്നതല്ല, ഞങ്ങളോട് വന്ന് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, അപ്പം നിങ്ങൾ പോയി പുറത്ത് പോയി പറ എന്ന് പറഞ്ഞാണ് അവരെ വിട്ടത്. പക്ഷേ അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് അവർ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ പൊരുത്തം ചോദിക്കാനും തൃപ്തിപ്പെടണമെന്ന് പറയാനും ഖേദം പ്രകടിപ്പിക്കാനുമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവർ രണ്ടുപേരെയും കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവരെയും കൊണ്ടിങ്ങനെ വരുന്നത് എന്തിനാണ്? അത് മുത്തുക്കോയ തങ്ങളുടെ രണ്ട് വിശ്വസ്തരായ ശിഷ്യന്മാരാണ്. അവരെ അങ്ങനെ കളയാൻ മുത്തുക്കോയ തങ്ങൾക്ക് പറ്റൂല. നമ്മൾ ചിലപ്പോൾ ചില പിള്ളേരെ എത്ര വീട്ടുകളിൽ കുസൃതി കാണിച്ച് കൂടെ നിൽക്കുന്നവനെ അടിച്ചാലും അമ്മയും അച്ഛനൂടെ വീണ്ടും ചെന്ന് സാറിനെ കാണത്തില്ലേ, ഇവന് കുഴപ്പമൊന്നുമില്ല സാറേ, ഇവൻ അന്നേരം ഒരു കുസൃതി വരുന്ന ഗുളിക കഴിച്ചതാണ്, അപ്പോൾ ആ കുസൃതി അങ്ങ് മാറുമ്പോൾ ഇനി അവൻ്റെ ഗുളിക നിർത്തി ഞങ്ങൾ ഇനി കുസൃതി ഉണ്ടാകത്തില്ല, പിന്നെ അവൻ നട്ടപ്പുറത്ത് ഇടിക്കാൻ പോയതല്ല നെഞ്ചത്തിടിക്കാൻ പോയത്, അറിയാതെ നട്ടപ്പുറത്ത് കൊണ്ടതാണെന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ പോയി പറഞ്ഞ് സുൽഹാക്കി ഇവരെ ഇടം വല നിർത്തുക എന്നുള്ളതായിരുന്നു ജിഫ്രി തങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ സംഗതി ഇപ്പോൾ അടിപടലേ മാറി. ആ അടിപടലേ മാറിയെന്ന് മാത്രമല്ല, അതിലെനിക്ക് ഏറ്റവും കൗതുകരമായി തോന്നിയത് പിന്നീട് നമ്മുടെ ഉമർ മുക്കം ഫൈസി പറയുന്നത് കേട്ടു, മാപ്പ് അള്ളാഹുവിനോട് മാത്രം, ആരോടും ഞങ്ങൾ മാപ്പ് ചോദിക്കത്തൊന്നുമില്ല, മാപ്പ് ചോദിക്കത്തൊന്നുമില്ല.
എൻ്റെ ഉസ്താദെ, അപ്പോൾ ഈ ശിഷ്യന്മാരെല്ലാവരും അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള വിവരദോഷികളെല്ലാം ഉസ്താദന്മാരുടെ പൊരുത്തം വാങ്ങിക്കണം, ഉസ്താദന്മാരുടെ പൊരുത്തമില്ലെങ്കിൽ അവിടെ കയറാൻ പറ്റത്തില്ലെന്നൊക്കെ നിങ്ങൾ ഈ വർഷങ്ങളായിട്ട് പഠിപ്പിച്ചേക്കുന്നത് എന്തിനാ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പിന്നെ അള്ളാഹ് അടുത്തെല്ലാം ചോദിച്ചാൽ പോരെ? നിങ്ങൾ ഈ പൊരുത്തം വേണം, തൃപ്തി വേണം, ഉസ്താദന്മാരുടെ കയ്യിൽ നിന്ന് പൊരുത്തം വാങ്ങിക്കാതെ പറ്റത്തില്ല, ഞങ്ങളുടെ കൈ മുത്തിക്കോ എന്നും പറഞ്ഞ് നിങ്ങളിങ്ങനെ കൈ നീട്ടിക്കൊടുക്കുന്നു. എല്ലാവരും അതിൽ അജറുൽ അസ്വദിൽ മുത്തുന്ന പോലെ മുത്തുന്നു, എന്ത് മണമുണ്ടായാലും സഹിച്ച് ഉസ്താദിൻ്റെ മണമാണെന്നും പറഞ്ഞ് സഹിക്കുന്നത് എന്തിനാ? ഈ പൊരുത്തം എന്നൊക്കെ പറയുന്നത് ഇല്ലേ മാപ്പും, അത് തമ്മിൽ വ്യത്യാസമുണ്ടോ? എനിക്ക് പൊരുത്തം തരണേന്ന് പറയുന്നത് ഒരു മാപ്പിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളില്ല മലയാളത്തിലെ കുത്തുബായോ അറബിലെ കുത്തുബായുടെയും കാര്യം പറയുന്ന പോലെ ഈ അതെല്ലാവരും ഉസ്താദന്മാരുടെ വാങ്ങിക്കണമെന്ന്, അതെല്ലാം അള്ളാടെ വാങ്ങിച്ചാൽ പിന്നെ ഉസ്താദന്മാരുടെ വാങ്ങിക്കേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ പിന്നെ അങ്ങനെ അങ്ങ് കണക്ട് ചെയ്ത് കൊടുക്കണ്ടേ ഈ വിശ്വാസികളെ അനുയായികളെ എല്ലാം? ഞങ്ങളുമായിട്ടൊരു ബന്ധമില്ല, ഞങ്ങൾക്ക് നിങ്ങളൊരു ഉപകാരവും ചെയ്തെന്ന് വിചാരിച്ച് സ്വർഗത്തിൽ പോകാൻ പോകുന്നില്ല, ഞങ്ങളുടെ കയ്യിരിപ്പൊക്കെ ഇച്ചിരി മോശമാണ്, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുമായിട്ട് കണക്ട് ചെയ്ത് എന്തെങ്കിലും വാങ്ങിച്ചോ എന്നും പറഞ്ഞ് നിൽക്കണ്ടേ. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചു കഴിഞ്ഞാൽ കബർ വെച്ചും ഈ കൗമിനെ മുഴുവൻ വിശ്വസിപ്പിക്കുന്നത് വേണ്ട ഇതിലേ കൂടെ അങ്ങോട്ട് പോകാനൊക്കത്തുള്ളൂ. ഇവിടുത്തെ പൊരുത്തവും മാപ്പും വേണം, മറ്റേ മാപ്പ് കിട്ടണമെങ്കിൽ ഇത് ചെറിയ മാപ്പാ അവിടുത്തെ വലിയ മാപ്പാന്നും പറഞ്ഞ് എന്തിനാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്? അപ്പം നിങ്ങളെല്ലാം നിങ്ങൾക്കൊരു ന്യായവും ജനറലി കൗമിനൊരു ന്യായവും. നമ്മുടെ റഫീഖ് സലഫിയെ പോലെ സാധാരണക്കാരോട് പറയുന്നതിന് ചില സംഗതികളുണ്ട്, ഈ ഞങ്ങളോടൊക്കെ പറയുന്നതിനൊരു ന്യായമുണ്ട്, പറയാതിരിക്കണമെങ്കിൽ അതിൻ്റെ ന്യായമുണ്ട്. എന്ന് പറഞ്ഞാൽ സാദിഖ് അലി തങ്ങളോട് ചോദിക്കുന്ന മാപ്പ് ഞങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്തേ ചോദിക്കത്തുള്ളൂ. പക്ഷേ നിങ്ങൾ ഈ പൊരുത്തവും മാപ്പും ഒന്നും അള്ളാഹുവിൻ്റെ അടുത്ത് നേരത്തെ ചോദിച്ചാൽ കിട്ടത്തില്ല, ഞങ്ങളാണ് അതിൻ്റെ ഇടയ്ക്കുള്ളത്. അതൊക്കെ നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചോണം. ഞങ്ങൾക്ക് എന്തെങ്കിലും തന്ന് ഒരു സംഗതിയൊക്കെ തന്നിട്ട് ഞങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി മാപ്പ് മുകളിലോട്ട് ചോദിപ്പിക്കണം. ഞങ്ങളാണ് മാപ്പ് കച്ചവടക്കാർ. എന്തായാലും കൊള്ളാം ഉസ്താദെ, നന്നായിരിക്കട്ടെ.